സഹിക്കാൻ പറ്റില്ല.
അല്ലെങ്കിൽ ഞാൻ അപ്പം തന്നെ ഞാൻ പോയി ഞാൻ കൊന്നുകളഞ്ഞ അവനെ.
ബ്ലൗസ് ഇങ്ങനെ ഇതാക്കിയിട്ട് അതിൻ്റെ ഇത് പാട് കംപ്ലീറ്റ് കണ്ട് അവിടെ വെച്ചേ ബോധ്യപ്പെട്ട് ആ കൊലപാതകമാണ്.
കൊലപാതകമാണ്.
അതിൻ്റെ അകത്ത് മക്കൾക്കും പങ്കുണ്ട്.
രണ്ട് ആമക്കള്.
രണ്ടാമക്കള്, പെണ്ണുകൂടിയുണ്ട്, അതുറപ്പാണ്. ഞാൻ ലൈവാണ്.
ഷൈമയുടെ ആത്മാവിന് സന്തോഷമായി കാണും. ഈ അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും എല്ലാം ഓർത്ത് അവൾ അഭിമാനിക്കുന്നുണ്ടാവും. ചെറിയൊരു കാര്യമാണോ ഇവർ ചെയ്തത്? അങ്ങ് കേരളത്തിന് പുറത്ത് മംഗലാപുരത്ത് പോയിട്ടല്ലേ പ്രതിയെ ചട്ടിയിലാക്കിയത്? പ്രതി ആരാണെന്നോ? ജോസഫ് ഫ്രാൻസിസ്, ഷൈമയുടെ ഭർത്താവ്. അതായത് ഈ അച്ഛന്റെ അമ്മയുടെ മരുമകൻ. വിഷം കഴിച്ച് ഷൈമ മരിച്ചതാണെന്ന് മരുമകൻ വാദിച്ചു. പക്ഷേ മരുമകൻ ചെയ്ത ഉഗ്ര കൊലപാതകമാണെന്ന് ഈ കുടുംബം തെളിയിച്ചു. എങ്ങനെയായിരിക്കും ഇവർ അന്യ സ്റ്റേറ്റിൽ പോയി ആ പ്രതിയെ ജയിലറയ്ക്കുള്ളിലാക്കിയത്?
ചേച്ചി, ഇതെന്താ കാണിച്ചേക്കുന്നേ? നോക്ക്, ഫോട്ടോയിൽ എന്താ കാണിച്ചേക്കുന്നേ? ചെല്ലി നോക്കട്ടെ.
അത് ഞാൻ കാണിച്ചു വെച്ചാൽ.
എന്താ എടുത്തത്? അതെന്തോ?
ഇത് ഞാൻ കാണിച്ചു വെച്ചാൽ.
അതെന്താ കാണിച്ചു? എന്താ കാര്യം? എന്ത്?
ഈ ദുഷ്ടനെ പിന്നെ എങ്ങനെ കാണിക്കണത്?
മുഖത്ത് പെയിന്റ് അടിച്ചു വെച്ചേക്കുന്നോ?
ഞാൻ അടിച്ചു വെച്ചാൽ ഇതെങ്ങനെ കാണിക്കേണ്ടത്? ഞാൻ പിന്നെ എനിക്ക് രണ്ട് പിള്ളേരും എൻ്റെ വൈഫുള്ള എൻ്റെ അപ്പനും അമ്മയുണ്ട്. അല്ല, ഞാനിപ്പം അന്ന് ഞാൻ കൊന്നുകളഞ്ഞനെ.
അത്രയും കലിപ്പാ?
അത്ര ഇഷ്ടമല്ല എനിക്ക്.
അല്ല, എന്തോ അങ്ങനെ ഇത്രയും വൈരാഗ്യം ഇപ്പോഴും. ഇത് ഇതാ ഇതാ ഇതാ, ഇത് നിൽക്കുന്നേരാ?
എൻ്റെ പെങ്ങളെ.
ഈ പെങ്ങളെയാണ് അവൻ കൊന്നത് അല്ലയോ?
കൊന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും ഞാൻ ചെയ്തത്, ഇത്രയും ഞാൻ ചെയ്തത് ചെയ്തതെന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ട് പിള്ളേരുള്ള കാരണം അപ്പനും അമ്മയും വയസ്സായി, അവർക്ക് നോക്കാൻ പറ്റൂല എന്തായാലും. അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ അപ്പം തന്നെ ഞാൻ പോയി ഞാൻ കൊന്നുകളഞ്ഞനെ അവനെ.
അതും അന്യ സ്ഥലത്തിട്ട് കൊന്നു കളഞ്ഞല്ലേ?
അന്യ സ്ഥലത്തിട്ട് കൊന്നു കളഞ്ഞു.
ചേച്ചാ, നിങ്ങൾ അത്രയും ഓമനിച്ച് വളർത്തിയ മോളല്ലേ?
ആ, അതെ.
അല്ലേ?
അതെ.
പൊന്നുപോലെ വളർത്തിയ മോളെ വല്ല സ്ഥലത്തും കൊണ്ട് കൊന്നു കളഞ്ഞു.
മൂത്ത മകളുമാണ്.
മൂത്ത മോളാണ്. അപ്പൊ അത്രയും ഓമനിച്ചെനിക്ക് വളർത്തിയത് അല്ലേ?
ഡാഡിക്ക് ഏറ്റവും ഇഷ്ടമാണ്.
5 സെന്റ് സ്ഥലവും കൊടുത്ത്, അത് 20 ലക്ഷം രൂപക്ക് കൊടുത്ത്, പിന്നെ 40 പവനോളം സ്വർണം കൊടുത്തിട്ടുണ്ട്.
അവക്ക് കൊടുത്തു.
അതൊക്കെ വിറ്റതിന് ശേഷമാണ് ഇവളെ കൊന്നു കളഞ്ഞ്.
കൊന്നു കളഞ്ഞു. ഈ അമ്മ അതിനുശേഷം ഇങ്ങനെ ആയോ? അമ്മയ്ക്ക് എന്ത് പറ്റി? അമ്മ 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 അതിനുശേഷം എന്ത് പറ്റി? അമ്മയ്ക്ക് എന്ത് പറ്റി?
എനിക്കൊന്നും പറ്റണില്ല മോനെ.
ഈ സംഭവത്തിന് ശേഷം അമ്മ ഇങ്ങനെ ആയോ?
ഞങ്ങൾ പോകുകയും ചെയ്യും, വരികയും ചെയ്യുകയൊക്കെ ചെയ്യണതാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ വരുമെന്ന് ഓർത്ത് മൂത്ത മകളല്ലേ മോനെ, അങ്ങനെ ഓരോന്നും ഒരിക്കലും ഓർത്തിട്ടില്ല ഇത്.
എടോ,
എല്ലാവർക്കും വിഷമം ഇപ്പോഴും മാറിയിട്ടില്ലല്ലേ?
ഏയ്, മാറൂല ഞങ്ങളുടെ അത്.
ഡാഡിനോട് ഞണ്ട് വേണം,
അത്ര മുന്നരിച്ച് വളർത്തിയതാണ് എല്ലാത്തിനും.
ആമ വേണം, ആമ കറി വെച്ച് കൊടുത്തു കൊണ്ടുപോയിടുന്നു.
മൂത്ത മോക്ക്.
മൂത്ത നോക്ക്.
അതുപോലെ ഇപ്പൊ എന്റെ ബന്ധു വീട്ടിലും
ഡാഡിക്കൊരു പ്രത്യേക സ്നേഹമായിരുന്നു.
ഞങ്ങൾക്കും എല്ലാവർക്കും ആദ്യം ഉണ്ടായ ഒരു മകളാണ് എല്ലാവർക്കും. അപ്പൊ അങ്ങനെ എല്ലാവരും വളരെ താലോലിച്ച് വളർത്തി കൊണ്ടുവന്ന് വിവാഹം ചെയ്ത് കൊടുത്ത്.
ഈ കാലൻ എങ്ങനെ ഇവിടെ വന്ന വീട്ടിൽ കയറിയത്?
അത് ഇപ്പൊ ചേട്ടൻ്റെ മോള്.
ഇത് എൻ്റെ അപ്പൻ്റെ ചേട്ടൻ്റെ മകള് ഇവിടെ ഉണ്ട്.
അങ്ങനെ
ആ മകളുടെ മൂത്ത മകളെ കല്യാണം ചെയ്തേക്കണത് എൻ്റെ ഭർത്താവിൻ്റെ പെങ്ങളുടെ മകനാണ് ഈ റൺസൺ.
ഈ പ്രതി മരുമോൻ.
ആ മരുമോൻ. അങ്ങനെ അവര് പറഞ്ഞ് ഇനി ആരോടും ഒന്നും ആലോചിക്കാനില്ല, നല്ല പയ്യനാണ്, നിങ്ങൾ ഒരാളോടും ആലോചിച്ചിട്ടൊരു കാര്യമില്ല, നമുക്ക് ഉടനെ തന്നെ നടത്താമെന്ന് പറഞ്ഞ്.
നല്ല പയ്യനാ,
അങ്ങനെ ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം തന്നെ എനിക്കും എന്നും പറഞ്ഞ് അങ്ങനെ കഴിച്ചാണ്.
അന്ന് സ്ത്രീധനെല്ലാം കൊടുത്തിട്ടാണ് കെട്ടിച്ചത്.
ആ നല്ല രീതിയിൽ.
നല്ല രീതിയിലൊക്കെ കല്യാണം നടത്തിയത്. ഈ ബാംഗ്ലൂർ ഉള്ളപ്പോഴേ ഇത് ശരിക്കും പറഞ്ഞ് വിഷം കഴിച്ചെന്നും പറഞ്ഞ് നിങ്ങൾ അറിയിക്കുന്നല്ലേ?
ഞങ്ങളെ വിഷം കഴിച്ചെന്നും പറഞ്ഞാണ് ഇവനെയാണ് അറിയിക്കണത്.
അപ്പൊ നിങ്ങൾ വിശ്വസിച്ച്
പക്ഷെ ഞങ്ങൾ വിചാരിച്ചത് ഇനി ഭർത്താവും ഭാര്യയും കൂടെ എന്തെങ്കിലും പ്രശ്നത്തിൽ ആയിരിക്കുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ ഒരു നേഴ്സ് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു പറയണത്, പിന്നെ ഇങ്ങനെ നിങ്ങൾ എല്ലാവരും വരണം, എന്നാലേ നമുക്കിതിൻ്റെ അടുത്ത നടപടികൾ ബോഡി വിട്ട് തരുള്ളൂ പറഞ്ഞേക്കണം. ഷൈമി ഇങ്ങനെ മരിച്ച് ബോഡി വിട്ട്, അതായത് ബന്ധുക്കൾ സൈൻ ചെയ്ത് കൊടുത്താലല്ലേ ബോഡി വിട്ട് തരുള്ളൂ. ആ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ പോയത്. വിഷം കഴിച്ചു, ബോഡി വിട്ടു, അതല്ലേ രീതിയിലാണ് ഞങ്ങൾ ചെന്ന് അങ്ങനെ ചെന്നത്. പക്ഷെ ചെന്ന് കഴിഞ്ഞ് ബോഡി,
ബോഡി കണ്ടപ്പോ ഞെട്ടിപ്പോയി.
അപ്പൊ SI ആണ് പറഞ്ഞത് നിങ്ങൾക്ക് പ്രതികരണം ഇല്ലേ എന്ന് ചോദിച്ചു.
അതായത്
അല്ല, ബോഡി കണ്ടപ്പോ ഭയങ്കര പാടായിരുന്നു അച്ഛാ.
ബോഡി ഞങ്ങൾ ചെന്നെന്ന ബോഡി കണ്ടില്ലേ
ബോഡി ആ SIയുടെ ഇതിൽ കണ്ടപ്പോ തന്നെ മനസ്സിലായി.
ഫോണിൽ,
പിന്നെ പിറ്റേ ദിവസം അവിടെ മോർച്ചറി ചെന്ന് ഞങ്ങളെ ചെല്ലിയെന്നെ ഞങ്ങളെ കാണിച്ചു തന്ന് ബോഡി പാടങ്ങളിൽ ഇങ്ങനെ കരിവാളിച്ച് കിടക്കണം, ഇങ്ങനെ വട്ടം അടിച്ചിട്ട് കരിവാളിച്ച് എന്തോ ഏതാണ്ട് നല്ല ഇത്
അപ്പൊ എന്താ പാടെന്തായിരുന്നു ദേഹത്തൊക്കെ?
കണ്ടാ നമ്മ സഹിക്കൂല ആ വിധത്തില്.
കൊണ്ടുകൊണ്ട് അടിച്ചിട്ട് ഇങ്ങനെ വട്ടങ്ങള് നല്ല ഇതായിരുന്നു. മകള് നല്ല ഇതായിരുന്നു. അവിടെ കരിവാളിച്ചിങ്ങനെ കിടന്നുണ്ട്.
ഇയാളെ നല്ല വെളുത്തതാണ്, നല്ല
അപ്പൊ ഈ ഷർട്ട് ഇത് ബ്ലൗസ് ഇങ്ങനെ ഇതാക്കിയിട്ട് അതിൻ്റെ ഇത് പാട് കംപ്ലീറ്റ് കണ്ട് അവിടെ വെച്ചേ ബോധ്യപ്പെട്ട് ആ കൊലപാതകമാണ് മനസ്സിലായി.
കൊലപാതകമാണെന്ന് മരുമോനാണെന്ന് തന്നെ മനസ്സിലായിരുന്നോ?
police കൊണ്ടുപോയില്ല അപ്പൊ തന്നെ കൊണ്ട്.
പിന്നെ
മരുമകനാണ് ആരാണെന്ന് ഇപ്പോഴും അറിയാൻ പാലട്ടാ. ഇതിന്റെ അകത്ത് മക്കൾക്കും പങ്കുണ്ട്, രണ്ടാമക്കള്.
രണ്ട് ആമക്കള്.
ഇതിങ്ങ പുറത്തു പോയി നിൽക്കണം എന്ന് പറയണം. ഇതിങ്ങ പറയണത് പുറത്തു പോയി നിന്ന് ഞങ്ങൾക്കറിയാൻ പാല. ഞാനും അളിയനും കൂടി ചെന്ന് കഴിഞ്ഞപ്പോൾ പോലീസുകാർ വിളിച്ച്, ഞങ്ങൾ ഒരു അടുത്തൊരു വീട്ടിലാണ് പോയി താമസിച്ചത്. അവിടെ ചെന്ന് പോലീസുകാർ വിളിച്ചു പറഞ്ഞ് ഞങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനെ ഞാനും അളിയനും കൂടി പോണേ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇത് ഈ മൂത്തവൻ ഞങ്ങളുടെ കൂടെ നിൽക്കണേ. അന്ന് ആ നേരം വരെ സോപ്പിട്ട് നിൽക്കണേ. അവൻ പറയണത്, എടാ തുണിയൊക്കെ എവിടെ കൊണ്ടുപോയി കഴിഞ്ഞ് എന്നിട്ട് ആ കാണാൻ പോയി എടുത്ത് മുസ്ലിം പള്ളിയുടെ
തൊട്ടരികിലെ വീടിൻ്റെ അടുത്ത് തന്നെ
തൊട്ടരികിൽ
സംഭവം നടക്കുന്ന മംഗലാപുരത്താണ്, കേരളത്തിലും അല്ല.
മംഗലം, കേരളത്തിലുള്ള മംഗലാപുരത്ത്.
ഇത് ഈ തെളിവുകളെല്ലാം നശിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട്. എന്നിട്ട് ഈ കേസ് വിജയിപ്പിച്ചത് നിങ്ങളുടെ ഒറ്റ മിടുക്കൊണ്ടല്ലേ?
സത്യം. അതുകൊണ്ട് തന്നെ പോലീസുകാരുടെ ഇല്ലേ, ഞാൻ പറഞ്ഞില്ല,
ഒറ്റമിടുക്കും. പിന്നെ അവിടുത്തെ പോലീസുകാരുടെ ഭയങ്കര സപ്പോർട്ടാണ്.
ആത്മഹത്യയുടെ
ഭയങ്കര സപ്പോർട്ട്.
പിന്നെ ഞങ്ങളുടെ വക്കീലും, ഞങ്ങൾക്ക് കിട്ടിയ വക്കീലേ
അല്ല, അവരുടെ മക്കളും എതിരല്ലേ?
മക്കളെതിരാണ്, മക്കളെതിരാണ്, അയലന്തറത്തുകാരും അവിടെയുള്ള
സ്വന്തം.
നല്ല സപ്പോർട്ടൊന്നുമല്ല ഞങ്ങൾക്ക് സപ്പോർട്ടായിരുന്നു.
എല്ലാവരും ഒരു സപ്പോർട്ടും ചെയ്തിട്ടില്ല ഇന്നവരായിട്ടും.
പിന്നെ ഡോക്ടർ
ഞങ്ങൾ ചെല്ലിയാൻ തന്നെ എന്നെ കാണുക തന്നെ ഈ മൂത്തവൻ എന്നെ കെട്ടിപ്പിടിച്ചും നിലവിളിച്ചും പറയാണ്, അപ്പ അമ്മ എന്തിനാ ഇങ്ങനെ ചെയ്തത്? ഞാൻ ചോദിച്ചു എന്ത് ചെയ്തെന്നാടാ? അമ്മ വിഷം കഴിച്ചാണ് അപ്പ. ഞാൻ പറയും, ആ ഈ മൂത്തവൻ എന്നോട് പറയാണ്.
സ്വന്തം മക്കൾ വരെ പറയുക.
എന്റെ പൊന്നു ചേട്ടാ, സംഗതി മൂത്തവൻ തന്നെ.
ഞാൻ പറയും, എടാ ഞാൻ വന്ന് കയറിയില്ലേ, അതിനു മുമ്പേ നീ അമ്മ വിഷം കഴിച്ച് മരിച്ചെന്ന് എന്നോട് പറയേണ്ട കാര്യമില്ല, ഞാൻ ഇവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ്
അപ്പൊ അങ്ങനെ ജീവപര്യന്തം ശിക്ഷ മേടിച്ചു കൊടുത്തു അല്ലേ?
വാങ്ങിച്ചു കൊടുത്തത്.
ദൈവം കൊടുത്തു അല്ലേ?
അതെ, ആ പോലീസുകാരൻ്റെയും ഇതിലൊക്കെ കൂടി തന്നെയൊക്കെ പ്രവർത്തിച്ച് വക്കീലും പോലീസും നല്ല ഇതായിരുന്നു, നല്ല ആത്മാർത്ഥതയായിട്ട് ഞങ്ങൾക്ക് അവരെല്ലാം ചെയ്തു തന്നു.
പിന്നെ നമ്മുടെ വക്കീൽ നല്ലായിരുന്നു കേട്ടാ.
അതെന്നെ എന്തായാലും അവിടുത്തെ പോലീസുകാരെ വക്കീല് നാട്ടുകാർ ഒരു സപ്പോർട്ടും ഉണ്ടായില്ല. ആദ്യം ഞങ്ങളോട് കൂടി നിന്ന് കുഴപ്പം.
കാരണം ഇങ്ങനെയുള്ള കേസുകൾ തേച്ച് വെച്ച് പോകുന്നതാണ്. കാര്യം ചോദിക്കാൻ പറയാൻ ആളില്ലെങ്കിൽ നിങ്ങളിതിന്റെ പുറകെ നിന്നല്ലേ?
ആ അന്ന് ഞങ്ങളവിടെ നിന്ന് സ്റ്റേ ചെയ്ത് പിള്ളേരെയും കൊണ്ട് അവർ പോലീസുകാർ പറഞ്ഞു നിങ്ങൾ 2 ദിവസം ഇവിടെ നിൽക്കണം, പെട്ടെന്നൊന്നും പോരരുത്, അവിടെ നിന്നിട്ട് വേണം പോരാനെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ 3 ദിവസം മരിച്ച് പിന്നെ 2 ദിവസം അവിടെ നിന്ന് പിന്നെ police സ്റ്റേഷനിൽ പോയി എല്ലാ നടപടികളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ നാലുപേരും കൂടി പിന്നെ ഇങ്ങോട്ട് പോകുന്നത്.
അല്ല, അതിനകത്തൊരു സന്തോഷമല്ലേ കാര്യം ഇത്ര ഒരു ജീവപര്യന്ത ശിക്ഷ മേടിച്ചു കൊടുക്കുന്നത്?
മേടിച്ചു കൊടുത്തതിലും.
ആ ഒരു കാര്യത്തിൽ നല്ല സന്തോഷമില്ലേ അമ്മേ?
പിന്നെ
അമ്മേ
അത് പോരെന്നുള്ളതാണ്,
സന്തോഷമുണ്ട്. അത് പോരെന്നുള്ളതാണ് അവന്.
ആന്നല്ലേ?
അവനെ തൂക്കിലേറ്റണമെന്നുള്ളതാണ്.
ആ എനിക്ക് അത്ര അത്ര സത്യം.
അതാ പോലീസുകാരനും കൂടി ഉണ്ടായിരുന്നു.
അവനങ്ങനെ പോരെന്നാണ് വരരുതെന്നാണ് ഞാൻ പറയണത്. അവനത്രയും പോരാ.
ആ പോലീസുകാരനും കൂടി പറഞ്ഞതേ അവനെ തൂക്കിലേറ്റണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
അല്ല, അവനോട് കിടന്ന് നരയിക്കട്ടെ എന്നാണ് ഞാൻ പറയണത്.
പക്ഷെ എന്ത് സംഭവിച്ചു പോയില്ലേ.
നരയിക്കരുത്, നരയിക്കണം നല്ലോണം.
പക്ഷെ നമുക്ക് എന്തായാലും നല്ല ഇത് കിട്ടിയേട്ടാ.
അല്ല, മോളുടെ എന്തായാലും മോളുടെ ആത്മാവിന് കുറച്ചെങ്കിലും ഒരു സമാധാനമായി കാണുമല്ലോ ഇല്ലേ?
സമാധാനം കിട്ടിയിട്ടുണ്ട്. ആ കല്യാണം കഴിഞ്ഞിട്ട് അവൾക്ക് സന്തോഷമായിട്ട് ജീവിക്കണ. ഇവിടെ വന്നിട്ടില്ല, ഇവിടെ വന്ന് നിർത്തിയിട്ടില്ല, നിർത്തൂല, ഇവിടെ നിർത്തൂല അവള്.
പറ്റിയിട്ടില്ല, സത്യമായിട്ടാ പറ്റിയിട്ടില്ല.
അവൻ നിർത്തൂല. ഓരോ സാധനങ്ങൾ ഇങ്ങനെ വിറ്റേച്ചും കുറേശ്ശെ സാധനങ്ങൾ വിറ്റ് കഴിയുമ്പോൾ ഇങ്ങോട്ട് പോരും.
ഇപ്പൊ അവര്
24
40 ലക്ഷം
കോടതിയിൽ പറഞ്ഞേക്കണത് പെണ്ണുപിടിയും ചീട്ടുകളിയുമാണ് പറഞ്ഞേക്കണത്.
ഇയാളുടെ ജോലി.
പെണ്ണുപിടിയുണ്ട്, അതുറപ്പാണ്. ഞാൻ ലൈവാണ്,
പിന്നെ വെള്ളോടിയുണ്ട്, വെള്ളോടിയുണ്ട്.
ഞാൻ പറഞ്ഞുതരാം. പെണ്ണുപിടിയുണ്ട്
ആള് എന്തായാലും ശരിയല്ല,
വെള്ളമണിയാണ്.
മദ്യപാനം,
അപ്പൊ ചുരുക്കി പറഞ്ഞ എല്ലാം അടിച്ച് തീർത്തു അല്ലേ?
കുറെ.
അതല്ലേ ചേച്ചി പറയാനുള്ളത് അല്ലേ?
എല്ലാം അടിച്ച് തീർത്ത് തീർത്ത് കഴിഞ്ഞപ്പോ
തീർത്ത്. അപ്പൊ ഇനി ഒന്നും ഇല്ലാത്തതിന് പേരിൽ കൊന്നു കളഞ്ഞില്ലേ? കിട്ടാൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട്.
അങ്ങനെ അങ്ങനെ ആയിരിക്കണമല്ലോ, അല്ലാതെ വേറെ ഒന്നും വരാൻ വഴിയില്ല. പിന്നെ അതിനോടുകൂടി മക്കളും കൂടി.
ഞാൻ ഈ നടക്കണേക്കാളും 1.5 വർഷം മുമ്പാണ് ഈ സ്ഥലം കൊടുത്തത് ഒട്ടിപ്പറമ്പിൽ.
ആ നടക്കണേന്
അതെ അതെ.
അതിന് 1.5 വർഷം.
നിങ്ങളുടെ എന്തായാലും ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടല്ലോ. ഇങ്ങനെ തെളിയത്തില്ലേ കേസ് അല്ലേ?
തെളിയിച്ചല്ലേ തന്നെ തന്നെ ദൈവം തന്നെ തെളിയിച്ചോണ്ട.
തെളിയിച്ചുണ്ടോ?
ഞങ്ങൾക്ക് അവിടത്തോളം പോകാനൊക്കെ പറ്റുമോ?
അതെ,
രണ്ടും പറ്റൂല. അത് കാരണം
പിന്നെ ഭാഷയുടെ
വലിയ വാഹനം.
ദൈവം തന്നെ, ദൈവം
കാര്യം, ഭാഷ ഭയങ്കര
ഭാഷ ഞങ്ങൾക്കെല്ലാം ഇതായിരുന്നു,
പക്ഷെ എന്നാലും ഇല്ലേ
ഭയങ്കര അനുകൂലിയാണ്.
ഈ പാവപ്പെട്ട നിങ്ങളെ
അവിടെ കോടതിന്നൊക്കെ നല്ല
ആ നല്ല
വലിയ സ്ഥലത്ത് പോയിട്ട് ഇത് അല്ല, നമ്മൾ ഇത്ര
സപ്പോർട്ടായിരുന്നു.
വല്ലതും നമുക്കറിയാമോ?
ഇത്ര
ഒരു ഭാഷ ഞങ്ങൾക്കറിയാൻ പാടില്ല. ഞങ്ങൾ ഈ malayalam പറയുന്ന ആളുകളല്ലാണ്ട് ഒരു ഭാഷ പറയാം.
അതെ, അന്യ ഭാഷ പോലും അറിയത്തില്ല.
ആ നമ്മളവിടെ പോയിട്ട് നമ്മളന്ന്
അവിടെ ഉള്ള ആളുകളും ഞങ്ങളുമായിട്ട് സഹകരിച്ചു. അവിടെ ഉള്ള ആ പോലീസുകാരും
അതിന്റെയൊക്കെ കാര്യം സങ്കടപ്പായിരിക്കും. എന്തായാലും തെളിഞ്ഞല്ലോ, അയാൾ അകത്തായില്ലേ?
തെളിഞ്ഞ് തെളിഞ്ഞ് ഞങ്ങൾ ചെല്ലണതിന് മുമ്പ് തന്നെ കൊണ്ടുപോയില്ല, അപ്പം തന്നെ കൊണ്ടുപോയി.
സഹിക്കാൻ പറ്റില്ല.
പക്ഷെ നിങ്ങളുടെ കൂടെ ദൈവം ഉണ്ടാണ്ടല്ലേ കേസ് ഇത്ര വിദഗ്ധമായി തെളിയിച്ചത്? വിഷം കഴിച്ചെന്നൊക്കെ പറഞ്ഞ് തള്ളിപ്പോണ്ട കേസല്ലേ ഇത് അല്ലേ?
അതെ, അതോ ഒരു ഭാഷ അറിയാൻ മേലാത്ത അന്യ സ്ഥലത്ത്
അതാണ്, അത് അന്യ സ്ഥലത്ത് പോയി നിങ്ങളെ കേസ് വിജയിപ്പിച്ചല്ലോ. അതാണ് നിങ്ങളുടെ മിടുക്കെന്ന് പറയുന്നത്. ഇത്രയും പാവപ്പെട്ട നിങ്ങൾ ഈ കൊച്ചി മാത്രമുള്ള ജീവിതമായിട്ട് നടക്കുന്ന ആൾക്കാർ മംഗലാപുരത്ത് പോയി കേസ് തെളിയിച്ചു അല്ലേ? ആ ഒരു സന്തോഷമുണ്ടല്ലേ?
അതുണ്ട്.
അതൊരു 2.5 വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് വിധി ഇതായിട്ട്
ആ അല്ല, അത്രയെങ്കിലും ഒരു സന്തോഷമുണ്ടല്ലോ അല്ലേ?
സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒന്നും അറിയാൻ പാടില്ലാത്ത ഞങ്ങൾ അവിടെ ചെന്ന് ഇതൊക്കെ.